അറിയാല, ഈ മാസം സാലറി കംപ്ലീറ്റ് എടുത്തിട്ടുണ്ടാവും.
ഒക്കെ അങ്ങനെ തന്നെ വേണം. ആ, അങ്ങനൊക്കെല്ലേ വരുള്ളൂ.
ഗണ്ണിട്ടൂലല്ലേ നമ്മക്കൊന്നും ഗണ്ണ് തരൂലടാ.
Help!
നമ്മക്ക് ഗണ്ണില്ലാണ്ടാ നാലാള്.
Help!
ഞാൻ ഇടങ്ങുണ്ടാവും. എല്ലാരും വീണില്ലേ? എവിടെ പോണ്ട്? ബോണസിൽ പോയോക്കാം. ഗണ്ണെടുത്തിട്ട് ഒന്ന് ഒരു പത്ത് ഇരുപത് ഡാമേജ്. ബോണസിലെവിടെ? ഇടിയോ ആളാ കല്ലി വലിയ അടി തന്നെ.
ഇച്ച് പ്രോ അല്ലേ ചടക്കി അൽക്കേ. എന്നിട്ടോ ഒരു വീഡിയോ ടു കെ അടിച്ചു.
എന്താ?
ഉം.
ഇവ
പിന്നെ വേ- പിന്നെന്താ വേണ്ടി? അതിനെ കണ്ടിട്ട് ഞാൻ തപ്പ ഡുണ്ടു ചെങ്ങായി
ഇവ പോയിട്ട് ഓരോ അവിടെ പോയിട്ട്
ആ എന്ത്
ഏടുണ്ട്.
അതെന്താ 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 ചോദിക്കുക. അതാണ് അടി. ഓക്കെ, നീ അങ്ങോട്ട് കൊടുക്കാത്തത് അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടിയത്.
ഹാങ് ആവാൻ തുടങ്ങുന്നുണ്ട്.
ഉം.
എടാ, ഞാൻ ആദ്യം അടിച്ചിക്കണടോ, എന്നിട്ട് ഓൻ വീണില്ല. ഞാൻ എം ടു ഫോർ നയനോട് ഓൻ അടിക്കുന്നു. ഇതാ,
കില്ലറാക്കും എന്റെ പുറകില് വന്നതാ അത്. ഈ ചെങ്ങായി നിക്കുന്നില്ല, ഓടി വരാ.
ഏ ഓനിന്റെ ബാക്കിലൊന്നും വീണതാ, വീണിപ്പോ
ഇത് ഫ്രണ്ടിൽ ഓടി വരാ, അത്
അവള് കുമ്മി, അവള്
വേറെ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നില്ല.
പുറകിൽ ഓടി വരിക.
കുമ്മി, അവള് കുമ്മി.
എടാ എടുക്കടാ.
അയ്യോ, ആ കയ്യിലെ സ്കോപ്പ് എനിക്ക് വേണ്ടായേ.
എന്തെല്ലോ പറയൂ. ഹായ്
ഉം
കില്ലറാക്കോ മറ്റേ
കത്തിട്ടിട്ട്
എന്താടാ
ഇതില്ലേ,
ഹാ
കുട്ടാന്നൊക്കെ ചോദിക്കൂ വെറുതെ എന്തിനാ?
കമോൺ യൂസ് മീ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണായിരുന്നു.
ഹാ. വെറുതെ വി- വെറുതെ എന്തിനാ വി- വെറുതെ എന്തിനാ വി- ഏ, യാ. അത് കേട്ടപ്പോ അൽക്കിന് അൽക്കിന് നിയന്ത്രണം വിട്ടുപോയി.
ഉം,
ഇങ്ങനെ കളിക്കാൻ പറ്റുന്നില്ല.
നിയന്ത്രണം വിട്ടോയോ?
ഉം. പിന്നെ
ശരിയാണ്, എന്നാലും ഇങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ?
എന്താ പറയുന്നതിന്?
കളിന്റെ ഇടയിലൊക്കെ ഞാൻ ബാക്ക് എന്താ പറയാ, കൈമിന്നെടുത്ത് ബാക്കിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അപ്പം പറയും, "ഏ, എനിക്ക് പാന്റ് അപ്പുറം പോയി നിക്കണ്ട."
അങ്ങനെ. അയ്യോ.
അത് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ വേറെന്തോ ഡയലോഗ് ഉണ്ടല്ലോ. ആ ഞാൻ മിണ്ടാണ്ടിരിക്കാട്ടോ എന്ന് പറയും.
യൂസ് മീ.
അല്ലല്ല, ഞാൻ മിണ്ടാണ്ടിരിക്കാട്ടോ.
ആ,
ഡുണ്ടുവിന്റെ വോയിസ് കൊടുക്കണേ അല്ലേ? എടാ ഇവിടെ എനിമി വേടാ.
അനക്ക് എങ്ങനെ പറയാൻ തോന്നിയത്?
ആരോ ആർക്കോ കിട്ടി വാങ്ങി.
എനിക്ക് പടി കിട്ടും. ഇപ്പൊ എവിടെ ആളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ചങ്ങായി ഇപ്പം വന്ന്.
ടുണ്ടു തന്നെ ടുണ്ടു തന്നെ എന്റെ കുമ്മി.
ഇല്ല, എനിക്ക് ഫൂട്ട് വോയിസ് കിട്ടുന്നുണ്ട്.
ഇപ്പൊ വെറുതെ കൊതിപ്പിച്ച് നോക്കിയ.
ഉണ്ട്, പക്ഷേ ഇവരുടെ ടീമേറ്റ് ഇവിടെ എവിടെയോ ഒരാളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
നീ എവിടെ ഇല്ലത്? നീ നമ്മളടുത്തുണ്ടല്ലോ.
നമ്മളെടുത്തുണ്ടല്ലോ ബാ പുള്ളേ, പൊറോട്ടയും ബീഫ്
ഇപ്പൊ ഇതിൽ കൂടെ ഇറങ്ങി ഓട്, ഞാൻ നോക്കട്ടെ.
അടി കിട്ടുമ്പോ മനസ്സ് അടി കിട്ടുമ്പോ നമുക്ക് അറിയുമായിരുന്നില്ലേ?
ആ, അറിയില്ല.
ഇനി വിശ്വസിച്ച് ഓടാൻ പറ്റോ?
ചോട് പുള്ളേ.
ഓടിക്കണം ഓടിക്കണം.
എൻ്റെ ഫോർ എല്ലാവരും കണ്ണിട്ടു. എൻ്റെ ഫോറിന് എന്തോ പറ്റിയിട്ടുണ്ട്.
എല്ലാടാ എല്ലാടാ ആൾക്കാ നീ ഓളെ അക്കൗണ്ട് എടുത്ത് മൊത്തം സിസ്റ്റമിൽ കോളാക്കി വെച്ചിനാ.
ആ എനിക്ക് ഓളെ അക്കൗണ്ട് പോയിട്ട് അഞ്ച് അക്കൗണ്ട് തന്നെ നോക്കിയിട്ട് എനിക്ക് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഓളെ അക്കൗണ്ട്
പാവത്തിന്റെ ഇതാ ഫുള്ള് കോളായി നീ വെടി വെക്കാൻ കഴിഞ്ഞിട്ടാന്ന് പറഞ്ഞു.
ഉം.
കിട്ടുള്ളൂ. കില്ലൊക്കെ ഓളാണല്ലോ കൊണ്ടുപോണത്.
വേറെ ആര് ആര് ആരാ ഡുണ്ടു.
ആരാത്? അതാ കണ്ട,
നമ്മ നേരം വെളുക്കുമ്പോ ഓടുന്നു ഒരു കില്ല് വരെ ഇല്ല.
നേരെ വെളുക്കത്തിട്ട് ഓടുന്നു.
ഇവളെപ്പര കയറി കളിച്ച ഒരു കില്ലിട്ട ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പോ തിണ്ടേനെ. അപ്പൊ അനക്ക് ഞാൻ കോയിൻ തരാം, കില്ലറായിക്കോ.
അവള് കില്ല് ചോറാണ്, കില്ല് ചോറ്. കോയം കൊടുത്താ കില്ല്
ഓ
തരാണ് സുരേഷ.
കിട്ടൂല.
കില്ലിട്ടോ? എന്താണ് ഡുണ്ടു?
അങ്ങനാണ് ഡുണ്ട് കൊറേ കില്ല് വാങ്ങും.
ഇരുപത്താറ് കോയിനുണ്ട്, ബാക്കി ഞാൻ പർച്ചേസ് ചെയ്തു.
അമ്പത്തി എത്രയോ.
എനക്ക് വേണ്ടത്
എത്ര കോയിൻ ഉണ്ട് ടോട്ടല്?
സെല്ലു ഞാൻ വരുന്നു ഹെൽപ്പാക്കാൻ എനിക്ക്.
പൊന്നെ വേഗം ചെല്ല്.
എൻ്റെ അടുത്ത് വേഗം ചെല്ല് വട്ടിച്ച് വരുന്ന പുറകില്.
ചെല്ല് ചെല്ലോ എടാ,
എന്നെ അടിച്ചാ റീകോൾ ആക്കിയാ മതി.
Okay.
ഞാൻ നിനക്ക് ഹെൽപ്പ് ചെയ്യാൻ, ഇനി നിന്നാരും കടിച്ചിട്ടുണ്ടെങ്കിലോ?
പല്ല് കാണിക്കുന്നു.
അതൊന്നും പറ്റൂല. അതിക്ക് അതിക്ക്
Recall tower marked.
ആന്ന്
പറഞ്ഞിനി.
അട സ്വർഗത്തിലെ കട്ടറുമ്പാവണ്ട, തിരിച്ചിങ്ങോട്ട് പോരോടോ.
അല്ലല്ല, ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്. ഇവിടെ റീ റീകോൾ ആക്കുന്നുണ്ട് ആരോ. നമ്മ സ്വർഗത്തിലെ കട്ടുറുമ്പാ, നമ്മ കട്ടുറുമ്പുമായി കൂട്ടൂറും പോയി.
അയ്യോ ദേ വീണ്ടും കൈസ്കോപ്പ്.
അത് നിന്നോടൊന്നും മുഹബത്തുണ്ട്.
അതിന്റെ അതിന്റെ കറക്റ്റ് മറ്റേ ഇത് ഇത് എവിടാണ്? ആ ആ എയിം നോക്കുന്ന സ്ഥലം എവിടാണ്? അത് എനിക്ക് കറക്റ്റ് അത് വെച്ച് അടിച്ചാ എനിക്ക് കൊള്ളൂല.
ആ വിരല് കാണുന്ന അ- അ- അതിന്റെ വിരലിന് കൊടുത്ത അതിന്റെ വിരലില്ലേ?
ഉം. വിരലൊക്കെ നോക്കി അടിക്കേണ്ട അവസ്ഥയാണ്.
എം സെവൻ
ജബറോങ്കി ജിന്ദഗി ജോ കഭി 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 അച്ഛി है. ഓ
കൊമ്പനി ഇപ്പം കേറുക. ആ ഇവിടെ ഒരു വട്ടിയുണ്ട് കണ്ട. അമ്മ ഇപ്പൊ ആ വഴിക്ക് വന്നിനി.
ആ
നമ്മ വരുന്നവരാരും കണ്ടിട്ടില്ല.
ആരടാ ഇട്ടിട്ടടിക്കാൻ? എടാ ഇവ എന്നെക്കാളും വലിയ കുമ്മനാ.
Awesome.
കിട്ടിയില്ല, ചോദിച്ചു മേടിച്ചത്.
സപ്രസർ ഇട്ടിട്ട് അടിക്കണോണ്ട് അറിയുന്നില്ലോടോ. ഇത് യു എം ബി അല്ല, അവന് ഹണി ബാഡ്ജർ.
സപ്രസർ ഇട്ട് യു എം ബി കൊണ്ട് അടിക്കുമ്പോ നല്ല ദൂരെ നിന്ന് അടി കിട്ടുമ്പളേ എവിടുന്ന് അടി വരുന്നതെന്ന് കറക്റ്റ് കിട്ടൂല.
ഹണി ബാഡ്ജറാ.
Marked a location. Marked an airdrop.
ഉണ്ട്, നീ അങ്ങോട്ട് കേറ്.
എൻ്റെ കൂടെ വന്നാലേ ഒന്നും കിട്ടുന്നില്ല. ഒറ്റയ്ക്ക് പോയിട്ട് ഉണ്ടാക്കട്ടെ.
പറയലും.
ഞാൻ ഹെൽപ്പാക്കിയടാ.
Watch out.
ഏ അതിനെ വിടലുണ്ടു. ഏ അടി തേച്ചന്റെ
മനം കുമ്മനം.
ആന്ന് എന്റെ അടി.
Awesome. Thanks.
ഹൽക്കി ഹെൽപ്പ്.
ആടാ
എന്നാ ഞാൻ ഇല്ല.
വേണ്ട, വിളിച്ചേക്കണ്ട.
വേണ്ട. ടീമുണ്ട്, ഒരു ടീമുണ്ട്, ഒരു ടീമുണ്ട്, ഒരു ടീമുണ്ട്. വാ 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 വാ.
ഫുൾ ടീം ഉണ്ടോ? ഓക്കെ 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 മാർക്ക് ചെയ്ത് എന്നാ ഞാൻ ഇല്ല.
വേ ചത്ത റീകോളാക്കും.
Marked a location.
ആന്നോ ഓന്റെ വിചാരം പറന്ന്
ഒന്ന് വാ,
അതാടാ, ഇതാ പേരിന് ഓടി എത്തണ്ടേ?
വരാന്നാ. വേഗം ചത്ത റീകോളാക്കും.
ഒന്ന് വന്നേ.
എനിക്ക് അവിടെ തന്നെ പോയി ലൂട്ടിക്കണ അയ്യേ.
ഞാൻ ചത്തൊടുക്കാൻ ഇത്രയും നേരം ലൂട്ടിയ വെറുതെ പോവും.
ഞാൻ പേരുന്നുണ്ട്.
ഇത് പെറുക്കിയ നീ. എന്നാ പിന്നെ അവിടെ ഇരുന്നോ, റീകോൾ കഴിയുമ്പോ ശരിയായിക്കോളും.
നടക്കൂല.
കളി കേറി, ഞാൻ കവർ ഫയർ ചെയ്യാ.
ഒന്ന് അവിടുന്ന് കാർ ഫയർ ചെയ്യ്. നേരെ ഓപ്പോസിറ്റ് ഉണ്ട് എന്റെ.
എൻ്റെ അടുത്തേക്ക് ആരോ വന്നിട്ടുണ്ട്.
എന്റെ നേരെ ഓപ്പോസിറ്റ് റോഡിന്റെ അടുത്തുണ്ട് അത്. പറ്റുള്ളൂ. സൽക്കരിക്ക് മുപ്പത് വരാം.
ആ ഒട്ടകം പായുന്നുണ്ട്. എടാ പുറകിലൊക്കെ ആളുണ്ട്.
ഒട്ടകത്തെ തട്ടിക്കോ, കെട്ടിയിട്ട് തട്ടിക്കോ.
എടാ നിക്കടാ ഒട്ടകത്തലയാ അവിടെ.
Watch out!
ടുണ്ടുവിന്റെ അടുത്തേക്ക് ഒട്ടകം വരുന്നുണ്ടേ.
കുറെ നേരല്ലേടാ പന്നി ഓടുന്ന്. നാണമില്ലേ നിനക്ക്?
Help!
എടാ ഒരു ഒരുത്തനും കൂടി, ഒരുത്തനും കൂടി, ഒരുത്തനും കൂടി ഉണ്ട്, ഒരുത്തനും കൂടി ഉണ്ട്.
Watch out! Watch out! Marked a location. Watch out!
എടുത്തു, ഓനെടുത്തു.
എടാ
കില്ലറ വാ.
ഞാൻ ഇവിടെ തൊടാ.
നിനക്കടിയിട്ടത് എവിടുന്ന് കുമ്മുന്നതാ?
ഓ അപ്പുറത്തെ സൈഡിലല്ലേ.
Watch out!
എടാ എനിക്ക് അടിയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങോട്ടോ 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 കില്ലർ ഇങ്ങോട്ടോ, കില്ലർ ഇങ്ങോട്ടോ, കില്ലർ ഇങ്ങോട്ടോ.
ആ ഇപ്പുറത്തെ ഒരുത്തൻ കുമ്മുന്നതാ. ഞാൻ അവനെ അടിച്ച്, പക്ഷെ അവനക്ക് ഓട്ടോ റിവൈവ് ഉണ്ട്.
ഡുണ്ടു ഇന്റെ മുമ്പ് ഇന്നലെ അടിക്കണ ഡുണ്ടു തേർന്നില്ല അടിക്കുന്ന്.
Attack the mark.
അവിടെ അടിക്കുന്നു,
അവന്
ഏർന്നില്ല അടിക്കുന്ന
എവിടുന്നാ? ഒന്ന് മാർക്ക് ചെയ്തതാ.
Help!
അടിയിടാ ഡുണ്ടു.
でも答えて ねえな。
ബേക്കിന്ന് അടിച്ച ഒരുത്തുള്ളൂ. അവനെ ഞാൻ അടിച്ചു, നോക്കാണ്.
എന്റെ മുമ്പ് നീർന്നല്ല അടിക്കുന്നത്, എന്റെ ബാക്കില്.
പക്ഷെ
Marked a location.
ആ
തോണ് നല്ല പവറാണല്ലോ മുത്ത.
ആ ഇപ്പൊ ഞാൻ അടിച്ച്. ആ തോട് എന്താ ചേര് സോൺ, ഈ സോണ് കിട്ടൂല. വെറുതെ ഒരു കില്ലില്ലടാ. മൂന്ന് കളി കളിച്ച് കിട്ടൂല. നീ വിട്ടോ കളിക്ക, നീ വിട്ടോ, നീ
Help!
ചിന്നെ പുറത്തോളത്ത് ആന്ത് വർത്താന ഇതിൽ വേറെ മെഡൊന്നുമില്ല.
വിട്ടോ, നീ വിട്ടോ. എന്നാ മെഡ് എൻ്റെ അടുത്ത് നിൽക്ക്, ഞാൻ തരൂലായിരുന്നു. ഈശ്വരാ.
എടാ സാലു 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 സാലു.
Help!
Salu ഓനെ തോട്, ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് താലേക്ക് ഇറങ്ങിക്കോ.
എടാ നാപ്പത്തിമൂന്ന് സെക്കൻഡ്.
എൻ്റെ അടുത്ത് ആകെ രണ്ടെണ്ണേ ഉള്ളൂ. അയ്യോ
ആ ലുണ്ടു എത്തി, ലുണ്ടു.
ഓക്കെ ഓക്കെ, ഒരു ഒരു ഫസ്റ്റ് എയ്ഡ് ഇട്ടിട്ട് വേഗം ഓടിക്കും. മുപ്പത് സെക്കൻഡ് കൂടി. ഒന്ന് മതി, ഒന്ന് മതി.
രണ്ടെണ്ണം ഇല്ല, ഒന്ന് കൊടുക്ക്. ஏய் சாப்பிட்டு போயில்லையா? ஆமா, நான் அப்பவே சாப்பிட்டேன். நான் சப்பாத்தி இருந்தது, ச- பின்ன மீன் குழம்பு, சிக்கன் கடாய் அப்படி இப்படி ஃப்ரை இருக்குன்னு நினைக்கிறேன்.
Watch out!
நான் ஒரு சாப்பிட்டேன். கப்பை இருக்குது. ஆ, கப்பக்காய் இருக்கு,
மீனான மீன் குழம்பு.
மீன் குழம்பு இருக்குது, சூப்பர், நல்ல டேஸ்டா இருக்குது. அட இவன் தானே, இவன் தானே ഈ ചൈനക്കാരൻ. അയ്യവാ
പോണു.
Awesome.
രണ്ട് പേരുണ്ട്.
Someone has been here.
ഒട്ടിക്കില്ല കേട്ടാ. എൻ്റെ എല്ലാ അതാ കൊടുക്കണ കൊടു.
Help!
അല്ല പിന്നെ
അയ്യോ, last man.
Watch out! Marked a location.
അതാ കല്ലിലാക്കില്ല ടുണ്ടു കൊടു ടുണ്ടു കറക്റ്റ്.
ഞാൻ മാർക്ക് ചെയ്തെടുത്തു. തൊണ്ണൂറ് കറക്റ്റ് കിട്ടുമല്ലോ.
ആ പിന്നെ അതന്നെ
ആ, ഓൻ തന്നെ ഉള്ളൂ, ഓൻ തന്നെ ഉള്ളൂ.
എനിക്ക് മറ്റേ ഉണ്ട് ചാമ്പി ഇളക്കിയ.
ഏടോ മോളെ, എന്തേലൊക്കെ എടുത്തിട്ട്.
ആ കണ്ടാ, ഞാൻ മാത്രം zero Kill.
Victory belongs to us. We are number one.
kill പോയി, Kill പോയതിന്റെ കരച്ചിലാ.
ബൈക്കേ ഒരിക്കൽ
Thank you!
കണ്ടാ ഡുണ്ടുവിന്റെ ആവേശം നോക്കിയേ.